മകളെ, പാണ്ഡവരും പാഞ്ചാലിയും വനവാസത്തിൻ്റെ ഭാഗമായി കാമ്യകവനത്തിൽ താമസിക്കുന്ന കാലത്ത് പാണ്ഡവർ ആശ്രമത്തിൽ ഇല്ലാതിരുന്ന ഒരവസരത്തിൽ സൈന്ധവരാജാവായ ജയദ്രഥനും കൂട്ടരും ആ ആശ്രമത്തിന് സമീപം കൂടി കടന്നുപോകുന്നു. അപ്പോൾ അവിടെ ഒറ്റയ്ക്കായിരുന്ന ദ്രൗപദിയെ ജയദ്രഥൻ തട്ടിക്കൊണ്ടുപോയി. വിവരമറിഞ്ഞ് പാണ്ഡവരെത്തി ജയദ്രഥനെ പിന്തുടർന്ന് കണ്ടെത്തുകയും ദ്രൗപദിയെ മോചിപ്പിക്കുകയും ചെയ്യുന്നു. അതിനുശേഷം ഭീമൻ അയാളെ ഉപദ്രവിക്കുകയും അപമാനിക്കുകയും ചെയ്തു. ആശ്രമത്തിൽ തിരിച്ചെത്തിയ യുധിഷ്ഠിരൻ അവിടെ മാർക്കണ്ഡേയ മഹർഷിയെയും അദ്ദേഹത്തിനോടൊപ്പം വന്ന മറ്റു മഹർഷിമാരെയും കാണുന്നു. ദ്രൗപദി രക്ഷപ്പെട്ടതിൽ മഹർഷിമാർ വളരെയേറെ സന്തോഷിച്ചു. പക്ഷേ ആ സംഭവം യുധിഷ്ഠിരന് വലിയ അപമാനവും ദുഃഖവും ഉണ്ടാക്കി. ഇത്രയേറെ കഷ്ടതകൾ അനുഭവിച്ച് വനത്തിൽ കഴിയേണ്ടി വന്ന ആരെക്കുറിച്ചെങ്കിലും കേട്ടിട്ടുണ്ടോ എന്ന് യുധിഷ്ഠിരൻ മഹർഷിയോട് ചോദിച്ചു. അപ്പോൾ ഇതിലേറെ കഷ്ടതകൾ അനുഭവിച്ച ശ്രീരാമൻ്റെ കഥ മഹർഷി യുധിഷ്ഠിരന് പറഞ്ഞു കൊടുക്കുന്നു. ദശരഥ മഹാരാജാവിൻ്റെ മൂത്ത മകനായ ശ്രീരാമനെ അയോധ്യയുടെ രാജാവാക്കാൻ ദശരഥൻ തയ്യാറെടുക്കുമ്പോൾ മന്ഥര എന്ന ഒരു ദാസിയുടെ ഏഷണിക്ക് വഴങ്ങി രാജപത്നിയായ കൈകേയി തൻ്റെ മകൻ ഭരതനെ രാജാവായി വാഴിക്കണമെന്നും ശ്രീരാമനെ 14 വർഷം വനത്തിലയക്കണമെന്നും ആവശ്യപ്പെട്ടു. രാജാവ് സത്യലംഘനം നടത്താൻ പാടില്ലാത്തതിനാൽ ദശരഥന് കൈകേയിയുടെ ആവശ്യങ്ങളോട് വഴങ്ങേണ്ടി വന്നു. ശ്രീരാമൻ വനവാസത്തിന് പോകുമ്പോൾ സീത, ലക്ഷ്മണൻ എന്നിവർ രാമനെ പിന്തുടർന്നു. വനത്തിലെത്തി പഞ്ചവടി എന്ന സ്ഥലത്ത് അവരൊരു ആശ്രമം സ്ഥാപിച്ച് അവിടെ താമസിക്കുകയായിരുന്നു. അങ്ങനെ ഒരു ദിവസം ശൂർപ്പണഖ എന്ന രാവണൻ്റെ സഹോദരിയായ ഒരു രാക്ഷസ സ്ത്രീ രാമനോടും ലക്ഷ്മണനോടും വിവാഹാഭ്യർത്ഥന നടത്തുന്നു. ലക്ഷ്മണൻ അവളെ അപമാനിച്ചു വിട്ടു. പരാതിയുമായി ലങ്കയിൽ രാവണൻ്റെ മുന്നിലെത്തിയ ശൂർപ്പണഖ സീതയുടെ സൗന്ദര്യത്തിനെക്കുറിച്ച് രാവണനോട് വളരെയേറെ വാഴ്ത്തി സംസാരിച്ചു. ആ വർണ്ണനകളിൽ ഭ്രമിച്ചു പോയ രാവണൻ മാരീചൻ എന്ന തൻ്റെ മാതുലനെ ഒരു പൊന്മാനിൻ്റെ വേഷത്തിൽ പഞ്ചവടിയിലേക്ക് അയച്ചു. ആശ്രമത്തിനടുത്തെത്തിയ മാനിനെ കണ്ട് ആഗ്രഹം തോന്നിയ സീത അതിനെ തനിക്ക് വേണമെന്നാവശ്യപ്പെടുകയും രാമൻ വില്ലുമായി അതിനെ പിടിക്കാൻ പുറപ്പെടുകയും ചെയ്യുന്നു. കുറച്ച് സമയത്തിന് ശേഷം മായാവിയായ മാരീചൻ വലിയ ശബ്ദത്തിൽ രാമൻ ലക്ഷ്മണനെ സഹായത്തിന് വിളിക്കുന്നത് പോലെ ഉറക്കെ വിളിക്കുവാൻ തുടങ്ങി. രാമന് എന്തോ അപകടം പിണഞ്ഞുവെന്ന് ധരിച്ച സീത ലക്ഷ്മണനെ നിർബന്ധിച്ച് രാമൻ്റെ അടുത്തേക്ക് അയച്ചു. ഈ സമയത്ത് ഒരു സന്യാസി സീതയുടെ അടുത്തേക്ക് വന്നു. അതുവരെയുള്ള കഥകളായിരുന്നു നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ആ സന്യാസി യഥാർത്ഥത്തിൽ വേഷപ്രച്ഛന്നനായി എത്തിയ രാവണൻ തന്നെ ആയിരുന്നു. അയാൾ ആശ്രമത്തിൽ നിന്ന് സീതയെ അപഹരിച്ചുകൊണ്ട് പുഷ്പക വിമാനത്തിൽ കയറ്റി ലങ്കയിലേക്ക് കൊണ്ടുപോയി. വഴിയിൽ ശ്രീരാമഭക്തനായ ജഡായു എന്ന പക്ഷിശ്രേഷ്ഠൻ രാവണന്റെ വഴി തടഞ്ഞു. സീതയെ അപഹരിച്ചു കൊണ്ടുപോവുകയാണ് രാവണനെന്ന് ജഡായുവിന് മനസ്സിലായിരുന്നു. പക്ഷേ രാവണൻ ചന്ദ്രഹാസമെന്ന തൻ്റെ ആയുധം കൊണ്ട് ജഡായുവിൻ്റെ ചിറകുകൾ വെട്ടിവീഴ്ത്തി. വീണ്ടും അയാൾ യാത്ര തുടർന്നു. ആശ്രമത്തിൽ തിരിച്ചെത്തിയ രാമലക്ഷ്മണന്മാർ സീതയെ നഷ്ടപ്പെട്ടുവെന്ന് മനസ്സിലാക്കി വളരെയേറെ ദുഃഖിതരായി തീർന്നു. അവർ സീതയെ തേടി പുറപ്പെട്ടു. വഴിയിൽ മരിക്കാറായി കിടക്കുന്ന ജഡായുവിനെ കണ്ട് ആ പക്ഷിയിൽ നിന്നും സീതയെ അപഹരിച്ചത് രാവണനാണെന്നും അവർ തെക്കുദിക്കിലേക്ക് യാത്ര ചെയ്യുന്നുണ്ടെന്നും രാമലക്ഷ്മണന്മാർ മനസ്സിലാക്കി. ശ്രീരാമൻ ജഡായുവിന് മോക്ഷം നൽകി അവിടെ നിന്നും സീതയെ തേടിയുള്ള യാത്ര ആരംഭിക്കുന്നു. അവർ യാത്ര ചെയ്യുന്ന വഴിയിൽ വെച്ച് ഹനുമാൻ എന്ന വാനരശ്രേഷ്ഠനെ ശ്രീരാമനും ലക്ഷ്മണനും പരിചയപ്പെടുത്തുന്നു. അയാൾ കിഷ്കിന്ധയിലെ രാജാവായിരുന്ന സുഗ്രീവൻ എന്ന വാനരൻ്റെ മന്ത്രിയായിരുന്നു. ഹനുമാൻ രാമലക്ഷ്മണന്മാരെ സുഗ്രീവൻ്റെ മുന്നിൽ എത്തിച്ചു. സുഗ്രീവൻ്റെ രാജ്യവും സമ്പത്തുമെല്ലാം അയാളുടെ ജ്യേഷ്ഠനായ ബാലി തട്ടിയെടുത്തിട്ട് സുഗ്രീവനെ വധിക്കാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. സുഗ്രീവൻ ബാലിക്ക് പിടികൊടുക്കാതെ ബാലികേറാമലയായ ഋഷ്യമൂകാചലത്തിൽ കയറി ഒളിച്ചിരിക്കുകയായിരുന്നു. ബാലിയെ തോൽപ്പിച്ച് സ്വന്തം രാജ്യം വീണ്ടെടുത്തു കൊടുക്കുവാൻ സുഗ്രീവൻ ശ്രീരാമനോട് അപേക്ഷിച്ചു. പകരം സീതയെ കണ്ടെത്തുന്നതിന് വേണ്ടതായ സഹായങ്ങളെല്ലാം ചെയ്യാമെന്ന് സുഗ്രീവൻ വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. ശ്രീരാമൻ ബാലിയെ വധിച്ച് കിഷ്കിന്ധാപുരി സുഗ്രീവന് നൽകി. സുഗ്രീവൻ സമ്മതിച്ചതുപോലെ തന്നെ വാനരസൈന്യത്തിൻ്റെ സഹായത്തോടെ സീതാന്വേഷണം ആരംഭിച്ചു. പക്ഷേ ലങ്കയിലെത്തുവാൻ സമുദ്രം കടക്കണമായിരുന്നു. ശക്തനായ ഹനുമാൻ സമുദ്രത്തിന് മുകളിലൂടെ ചാടി ലങ്കയിലെത്തി. ഒരശോകമരത്തിൻ്റെ ചുവട്ടിൽ ക്ഷീണിതയും മലിനവസ്ത്രങ്ങൾ ധരിച്ചവളുമായി സീതയെ ഹനുമാൻ കണ്ടെത്തി. ഹനുമാൻ മടങ്ങിയെത്തി വിവരങ്ങൾ സുഗ്രീവനെയും ശ്രീരാമനെയും അറിയിച്ചു. വാനരസൈന്യത്തെ കൊണ്ട് സുഗ്രീവൻ സമുദ്രത്തിന് കുറുകെ ഒരു പാലം നിർമ്മിച്ചു. അതിലൂടെ ശ്രീരാമനും വാനരന്മാരും ലങ്കയിലെത്തി രാവണനുമായി വളരെ നാൾ നീണ്ട ഘോരമായ യുദ്ധം നടന്നു. അവസാനം രാവണനെ വധിച്ച് ശ്രീരാമൻ സീതയെ വീണ്ടെടുത്തു. അതിനും ശേഷം സീതയോടും ലക്ഷ്മണനോടുമൊപ്പം അയോധ്യയിൽ എത്തി പട്ടാഭിഷേകം സ്വീകരിച്ച് രാജാവായി വാഴുകയുണ്ടായി. യുധിഷ്ഠിര, രാമരാജ്യം സത്യത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും നീതിയുടെയും മാതൃകാ രാജ്യമാണ്. ആ രാമൻ എത്രമാത്രം ദുഃഖവും ക്ലേശവുമാണ് അനുഭവിച്ചത്. ഇത്രയും കഥകൾ കേട്ട് കഴിഞ്ഞപ്പോൾ യുധിഷ്ഠിരന് രാവണൻ്റെ കഥകൾ കേൾക്കണമെന്ന് മോഹമുണ്ടായി. മാർക്കണ്ഡേയൻ പറഞ്ഞു, രാജാവേ, രാവണനെക്കുറിച്ച് പറയണമെങ്കിൽ രാക്ഷസരുടെ ഉൽപ്പത്തിയെക്കുറിച്ച് പറയണം. അത് ഞാൻ പറഞ്ഞു തരാം, കേട്ടോളൂ. പ്രപഞ്ച സൃഷ്ടാവായ ബ്രഹ്മാവിൻ്റെ പുത്രൻ്റെ പുത്രനായിരുന്നു രാവണൻ. ബ്രഹ്മാവിൻ്റെ മാനസപുത്രനായിരുന്നു സ്വയംഭൂവായ പുലസ്ത്യൻ. അദ്ദേഹത്തിൻ്റെ പത്നി ഒരു പുത്രന് ജന്മം നൽകി. കുബേരൻ എന്നായിരുന്നു ആ കുട്ടിയുടെ നാമം. കുബേരൻ ബ്രഹ്മദേവൻ്റെ സേവകനായി തീർന്നു. അയാളുടെ ഈ പ്രവൃത്തി പുലസ്ത്യന് ഇഷ്ടമായില്ല. മകനോട് ദേഷ്യം തോന്നിയ പുലസ്ത്യൻ പുതിയൊരു ശരീരം സ്വീകരിച്ച് വിശ്രവസ് എന്ന പേരിൽ പ്രശസ്തനായി. കുബേരൻ്റെ സേവനങ്ങൾ ബ്രഹ്മദേവനെ വളരെയേറെ പ്രീതിപ്പെടുത്തി. അതിനാൽ അദ്ദേഹം കുബേരന് ദേവപദവി നൽകി. ഒപ്പം തന്നെ ദിക്പാലകനായി നിയോഗിക്കുകയും ധനത്തിൻ്റെ അധീശത്വം നൽകുകയും ചെയ്തു. പൗത്രൻ്റെ സഞ്ചാരത്തിൻ്റെ ആവശ്യത്തിനായി പുഷ്പകമെന്ന വിമാനവും നൽകി. കുബേരൻ ശ്രീ പരമേശ്വരനുമായി ബന്ധം സ്ഥാപിച്ചു. രാക്ഷസന്മാർ വസിക്കുന്ന ലങ്കയുടെ രാജാവായി കുബേരനെ ബ്രഹ്മാവ് നിയോഗിച്ചു. ലങ്ക കുബേരൻ്റെ രാജധാനിയാക്കുകയും ചെയ്തു. കൂടാതെ രാജരാജൻ എന്ന പദവിയും യക്ഷന്മാരുടെ രാജാവെന്ന സംജ്ഞയും ബ്രഹ്മാവ് അദ്ദേഹത്തിന് നൽകി. പിതാവായ വിശ്രവസിൻ്റെ വിരോധം തീർക്കണമെന്ന് കുബേരൻ തീരുമാനിച്ചു. അതിനായി നൃത്തം, സംഗീതം മുതലായ കലകളിൽ സമർത്ഥരായ 3 രാക്ഷസ സുന്ദരിമാരെ വിശ്രവസിൻ്റെ ശുശ്രൂഷകൾക്കായി കുബേരൻ നിയോഗിച്ചു. സ്വന്തം നേട്ടങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിച്ച് ഈ സ്ത്രീകൾ വിശ്രവസിനെ പരിചരിക്കുവാൻ തുടങ്ങി. അവരുടെ പ്രവൃത്തി വിശ്രവസിന് വളരെയേറെ സന്തോഷം നൽകി. അതിനാൽ ത്രിമൂർത്തികളെപ്പോലെ പരാക്രമികളായ പുത്രന്മാർ ആ സ്ത്രീകൾക്ക് ജനിക്കട്ടെ എന്ന് വിശ്രവസ് അനുഗ്രഹിച്ചു. ആ സ്ത്രീകളിൽ പുഷ്പോൽക്കട എന്ന രാക്ഷസിക്ക് ജനിച്ച മക്കളാണ് രാവണൻ, കുംഭകർണൻ എന്നിവർ. മാലിനി എന്ന സ്ത്രീയിൽ നിന്നും വിഭീഷണനും രാഗ എന്ന രാക്ഷസിക്ക് ഖരൻ എന്നൊരു പുത്രനും ശൂർപ്പണഖ എന്നൊരു മകളും ജനിച്ചു. ഈ 5 പേരിലും വിഭീഷണൻ സുന്ദരനും സത്കർമ്മചാരിയും ധർമ്മിഷ്ഠനും ഈശ്വരഭയമുള്ളവനും ആയിരുന്നു. ജ്യേഷ്ഠനായ രാവണൻ അതിശക്തിശാലിയും 10 തലകളുള്ളവനും സംഗീതാദി കലകളിൽ കഴിവുള്ളവനും ആയിരുന്നു. അതീവ ബലശാലിയും യുദ്ധനിപുണനും കാഴ്ചയിൽ ഭീകരനും മായാവിയുമായിരുന്നു കുംഭകർണൻ. ഖരൻ മനുഷ്യമാംസം ഭക്ഷിക്കുന്നവനും ബ്രാഹ്മണരെ ശത്രുക്കളായി കാണുന്നവനും ആയിരുന്നു. ശൂർപ്പണഖ മഹർഷിമാരുടെ തപസ് മുടക്കുവാൻ അതീവ സാമർഥ്യമുള്ളവളായിരുന്നു. ബ്രഹ്മാവിൻ്റെ അടുത്ത് കുബേരനുള്ള സ്ഥാനവും അയാളുടെ ധനസ്ഥിതിയുമൊക്കെ കണ്ട് രാവണന് അസൂയ തോന്നി. അതിനാൽ രാവണൻ സഹോദരങ്ങളെയും കൂട്ടി ഹിമവൽ സാനുക്കളിലെത്തി തപസ് ആരംഭിച്ചു. അവർ വളരെ കാലം ബ്രഹ്മാവിനെ തപസ് ചെയ്തെങ്കിലും അദ്ദേഹം പ്രത്യക്ഷനായില്ല. രാവണനും സഹോദരങ്ങളും തപസ് കഠിനമാക്കി. രാവണൻ അഗ്നികുണ്ഠത്തിന് നടുവിൽ ഒറ്റക്കാലിൽ നിന്നുകൊണ്ടായിരുന്നു തപസ് ചെയ്തത്.
ആഹാരം ഉപേക്ഷിച്ചുകൊണ്ടായിരുന്നു കുംഭകർണൻ്റെ നിഷ്ഠ. ഉണങ്ങിയ ഒരില മാത്രം ഭക്ഷിച്ചുകൊണ്ട് ഈശ്വരനാമം ജപിച്ചുകൊണ്ടുമായിരുന്നു വിഭീഷണൻ തപസ് ചെയ്തത്. തപസ് ചെയ്യുന്ന സഹോദരന്മാരെ പരിചരിക്കുന്നതും ഒരു തപസ് തന്നെയാണെന്ന് കരുതി ഖരനും ശൂർപ്പണഖയും പരിചരണ ജോലികൾ ഏറ്റെടുത്തു. തപസ് അനേകായിരം വർഷങ്ങൾ നീണ്ടു. എന്നിട്ടും ബ്രഹ്മാവ് പ്രത്യക്ഷനാകാത്തതിനാൽ ഓരോ 1000 വർഷങ്ങൾ കൂടുമ്പോഴും രാവണൻ തൻ്റെ ഓരോ തലകൾ അറുത്തെടുത്ത് അഗ്നിയിൽ ഹോമിച്ചു. ഇത്രയുമായപ്പോൾ ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹം പറഞ്ഞു, മക്കളെ, നിങ്ങൾ തപസ് നിർത്തൂ. നിങ്ങളിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. നിങ്ങൾ അമരത്വം ഒഴികെ എന്ത് വരം വേണമെങ്കിലും ചോദിച്ചുകൊള്ളൂ. അമരത്വം എന്ന് പറഞ്ഞാൽ മരണമില്ലാത്ത അവസ്ഥ. ദേവന്മാർ മരണമില്ലാത്തവരാണ്. അതിനാലാണ് അവർക്ക് അമരന്മാർ എന്ന് പേർ വന്നത്. അവർ താമസിക്കുന്ന ദേവലോകത്തിന് അമരാവതി എന്ന് പേരുണ്ടായത് ഇതിനാലാണ്. ബ്രഹ്മാവ് രാവണനോട് പറഞ്ഞു, നീ അഗ്നിയിൽ ഹോമിച്ച നിന്റെ ശിരസ്സുകളെല്ലാം നിനക്ക് തിരികെ കിട്ടും. ഇഷ്ടമുള്ള രൂപം ധരിക്കുവാനുള്ള കഴിവും നിനക്ക് ലഭ്യമാകുന്നതാണ്. ശത്രുക്കളുടെ മേൽ നീ വിജയം നേടും. ഇത് കേട്ടപ്പോൾ രാവണൻ പറഞ്ഞു, യക്ഷന്മാർ, ഗന്ധർവന്മാർ, അസുരന്മാർ, ദേവന്മാർ, രാക്ഷസർ, നാഗങ്ങൾ, കിന്നരന്മാർ, ഭൂതങ്ങൾ തുടങ്ങിയ ആരിൽ നിന്നും എനിക്ക് പരാജയമുണ്ടാകുവാൻ പാടില്ല. ബ്രഹ്മാവ് പറഞ്ഞു, മനുഷ്യരിൽ നിന്നും മാത്രമേ നിനക്ക് പരാജയം സംഭവിക്കൂ. ഈ വരങ്ങൾ ലഭിച്ച അഹങ്കാരിയായി തീർന്ന രാവണൻ ചിന്തിച്ചു, വെറും കൃമിതുല്യരാണ് മനുഷ്യർ. അവരിൽ നിന്നും എങ്ങനെ എനിക്ക് പരാജയം സംഭവിക്കാൻ? അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. കുംഭകർണൻ ആവശ്യപ്പെട്ടത് സുഖനിദ്രയായിരുന്നു. ബ്രഹ്മാവ് അത് അനുവദിച്ചു നൽകി. എത്ര കഷ്ടതകൾ അനുഭവിക്കേണ്ടി വന്നാലും പാപചിന്ത ഒരിക്കലും മനസ്സിലുണ്ടാകരുതെന്നും അഭ്യസിക്കാതെ തന്നെ ബ്രഹ്മാസ്ത്രത്തിൻ്റെ പ്രയോഗരീതികൾ തനിക്ക് വശപ്പെടണമെന്നുമാണ് വിഭീഷണൻ ആവശ്യപ്പെട്ടത്. അപ്പോൾ ബ്രഹ്മാവ് അതെല്ലാം അനുവദിച്ചു നൽകി. തനിക്ക് ലഭിച്ച വരങ്ങളുടെ ബലത്തിൽ അഹങ്കാരിയായി തീർന്ന രാവണൻ ലങ്കയിലെത്തി കുബേരനെ യുദ്ധത്തിൽ തോൽപ്പിച്ച് പുറത്താക്കി. കുബേരൻ്റെ പുഷ്പക വിമാനം തട്ടിയെടുത്തു. അതോടെ കുബേരൻ ഗന്ധമാദന പർവ്വതത്തിലേക്ക് താമസം മാറ്റി. വിമാനം തട്ടിയെടുത്തതിൽ കോപിഷ്ഠനായ കുബേരൻ രാവണനെ ശപിച്ചു. എന്നിൽ നിന്നും നീ കൈക്കലാക്കിയ പുഷ്പക വിമാനം നിന്നെ തോൽപ്പിക്കുന്ന ആൾക്കേ ഉപകാരപ്പെടുകയുള്ളൂ. എന്നെ അപമാനിച്ചതിനാൽ വളരെ താമസിയാതെ തന്നെ നിനക്ക് സർവനാശം സംഭവിക്കുന്നതായിരിക്കും. ധർമ്മിഷ്ഠനായ വിഭീഷണൻ കുബേരനെ സേവിച്ചു. അതിനാൽ കുബേരൻ വിഭീഷണനെ തൻ്റെ സർവസൈന്യാധിപനാക്കി. നരഭോജികളായ രാക്ഷസന്മാരും പൈശാചിക വൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്നവരും രാവണനെ അവരുടെ രാജാവായി അംഗീകരിച്ചു.
രാവണൻ ദേവന്മാരോടും ദൈത്യന്മാരോടും നിരന്തരം യുദ്ധം ചെയ്തുകൊണ്ടേയിരുന്നു. അവരുടെ സമ്പത്തെല്ലാം അയാൾ തട്ടിയെടുത്തു. രാവണൻ്റെ ശല്യം സഹിക്കാതെ ദേവന്മാർ അഗ്നിദേവൻ്റെ നേതൃത്വത്തിൽ ബ്രഹ്മാവിനെ കണ്ടു പറഞ്ഞു, ബ്രഹ്മദേവ, അങ്ങു നൽകിയ വരങ്ങളുടെ സംരക്ഷണത്തിൽ രാവണൻ ദേവന്മാരുടെ മേൽ ആക്രമണം അഴിച്ചു വിട്ടിരിക്കുകയാണ്. ഇതിന് അങ്ങ് തന്നെ ഒരു പരിഹാരം കണ്ടെത്തണം. അപ്പോൾ ബ്രഹ്മാവ് ദേവേന്ദ്രനോട് പറഞ്ഞു, ദേവന്മാർ വാനരന്മാരായി ഭൂമിയിൽ ജനിക്കണം. അവിടെ നിങ്ങൾക്ക് പുതിയൊരു തലമുറ സൃഷ്ടിക്കാൻ കഴിയണം. ദുന്ദുഭി എന്ന ദേവസ്ത്രീ ഭൂമിയിൽ മന്ഥരയായി ജനിക്കുകയും വേണം. അതോടെ രാവണനെ കൊണ്ടുള്ള നിങ്ങളുടെ ശല്യം എല്ലാം അവസാനിച്ചു കിട്ടും. അപ്പോൾ തന്നെ ദേവന്മാർ ഭൂമിയിൽ വാനരന്മാരായി ജനിച്ചു. വാനര വംശത്തിലുള്ളവരെല്ലാം വളരെ ശക്തന്മാരായിരുന്നു. മഹാവൃക്ഷങ്ങളും വലിയ കൊടുമുടികളുമായിരുന്നു അവരുടെ ആയുധങ്ങൾ. ബ്രഹ്മാവ് ദുന്ദുഭിയോട് മന്ഥരയായി ജനിക്കുവാൻ ആജ്ഞാപിച്ചു. മാർക്കണ്ഡേയൻ പറഞ്ഞു, യുധിഷ്ഠിര, ഞാൻ മുമ്പ് തന്നെ ശ്രീരാമചരിതം പറഞ്ഞിരുന്നു. കൈകേയിയുടെ ദാസിയായിരുന്ന മന്ഥര ഈ ദുന്ദുഭി എന്ന ദേവസ്ത്രീയുടെ അവതാരമാണ്. ബ്രഹ്മദേവന്റെ ആജ്ഞപ്രകാരം വാനരന്മാരായി ജനിച്ച ദേവന്മാരും അവരുടെ സന്തതികളുമായിരുന്നു രാമരാവണ യുദ്ധത്തിൽ രാമന്റെ സൈന്യം. ഈ വാനരപ്പടയുടെ ആക്രമണത്തിൽ രാവണ സൈന്യത്തിലെ ധാരാളം രാക്ഷസന്മാർ ചത്തൊടുങ്ങി. സീതാന്വേഷണത്തിനായി ഹനുമാൻ ലങ്കയിൽ എത്തുന്നത് മുതലാണ് രാവണന്റെ നാശം ആരംഭിക്കുന്നത്. ലങ്കയിൽ വെച്ച് ഹനുമാനെ ദർശിച്ച ലങ്കാലക്ഷ്മി അപ്പോൾ തന്നെ അവിടം വിട്ട് പോയിരുന്നു. സീതാദേവിയെ അശോകവനത്തിൽ വെച്ച് കണ്ടു ഹനുമാൻ ശ്രീരാമനെ ഏൽപ്പിച്ച ദൂത് അറിയിച്ചിരുന്നു. ഹനുമാനെ കണ്ട് രാവണപുത്രനായ ഇന്ദ്രജിത്ത് ബ്രഹ്മാസ്ത്രത്താൽ ഹനുമാനെ ബന്ധിച്ച് രാവണസഭയിൽ ഹാജരാക്കി. കോപിഷ്ഠനായ രാവണൻ ഹനുമാനെ വധിക്കുവാൻ ഉത്തരവിട്ടു. എന്നാൽ വിഭീഷണൻ അത് തടഞ്ഞു. ദൂതനെ കൊല്ലുന്നത് രാജ്യമര്യാദയ്ക്ക് ചേർന്നതല്ല, പകരം അപമാനിച്ച് അയച്ചാൽ മതി. ആ വാക്കുകളെ മാനിച്ചുകൊണ്ട് രാവണൻ പറഞ്ഞു, വാനരന്മാരുടെ ശൗര്യം അവരുടെ വാലിന്മേലാണ്. അതുകൊണ്ട് ഈ വാനരൻ്റെ വാലിന്മേൽ തീ കൊളുത്തി വിട്ടേക്കുക. അതിൻ പ്രകാരം രാക്ഷസർ ലഭ്യമാകുന്നത്ര തുണി കൊണ്ടുവന്ന് ഹനുമാന്റെ വാലിന്മേൽ ചുറ്റി. പക്ഷേ വാൽ പിന്നെയും ബാക്കി കിടന്നു. വീണ്ടും തുണി കൊണ്ടുവന്ന് ചുറ്റി നോക്കി. അപ്പോഴും വാൽ ബാക്കിയായി നിലകൊണ്ടു. ഇത് പലതവണ ആവർത്തിച്ചിട്ടും ഹനുമാന്റെ വാൽ പൂർണ്ണമായും തുണി കൊണ്ട് ചുറ്റുവാൻ രാക്ഷസന്മാർക്ക് കഴിഞ്ഞില്ല. ഒടുവിൽ ക്ഷമയേറ്റ അവർ ഹനുമാന്റെ വാലിന്മേൽ എണ്ണയൊഴിച്ച് തീ കൊളുത്തി. വാലിന്മേൽ തീ ആളിപ്പിടിച്ചു. സഭയിൽ നിന്നും പുറത്തു വന്ന ഹനുമാൻ ലങ്കാനഗരത്തിൻ്റെ ഒരറ്റം മുതൽ തീ കൊളുത്തുവാൻ തുടങ്ങി. ലങ്കാനഗരത്തിൻ്റെ ഏറിയ ഭാഗവും അഗ്നിക്കിരയായി. ധാരാളം കൊട്ടാരങ്ങളും വൃക്ഷലതാദികളും കത്തിനശിച്ചു. ലങ്കാവാസികളായ രാക്ഷസ സ്ത്രീകൾ അവരുടെ മക്കളും ഭർത്താക്കന്മാരും തീയിൽ വെന്തുരുകുന്നത് കണ്ട് രാവണനെ ശപിച്ചു. ഈ സംഭവം ഹനുമാന്റെ ലങ്കാദഹനം എന്ന പേരിൽ പ്രശസ്തമായി. ഇതെല്ലാം കേട്ട ശേഷം യുധിഷ്ഠിരൻ ചോദിച്ചു, മഹാത്മൻ, രാമരാവണ യുദ്ധത്തിൻ്റെ ചരിത്രം കൂടി അറിയണമെന്നുണ്ട്. മാർക്കണ്ഡേയൻ ആ കഥ പറയുവാൻ തുടങ്ങി. ആ കഥ നമുക്ക് അടുത്ത ദിവസം കേൾക്കാം.